Palakkad MLA Rahul മാങ്കൂട്ടത്തിലുമായി അന്വേഷണ സംഘം തിരുവല്ലയിലെ സ്വകാര്യ ഹോട്ടലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. തിരുവല്ലയിലെ ക്ലബ് 7 ഹോട്ടലിലെ 408-ാം നമ്പർ മുറിയിൽ അതിജീവിതയുമായി സമയം ചെലവഴിച്ചതായി രാഹുൽ സമ്മതിച്ചതായി അന്വേഷണ സംഘം അറിയിച്ചു. പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് അതീവ രഹസ്യമായി പുലർച്ചെ 6:30-യോടെയാണ് തെളിവെടുപ്പ് നടത്തിയത്.
Palakkad MLA Rahul Mamkootathil പ്രതിയായ പീഡനക്കേസിൽ അന്വേഷണ സംഘം നിർണായകമായ തെളിവെടുപ്പ് പൂർത്തിയാക്കി. ഇന്ന് പുലർച്ചെ 6 മണിയോടെ തിരുവല്ലയിലെ ക്ലബ് 7 ഹോട്ടലിൽ എത്തിച്ചാണ് പ്രത്യേക അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തിയത്. പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് അതീവ രഹസ്യമായിട്ടായിരുന്നു പോലീസിന്റെ ഈ നീക്കം. പരാതിയിൽ പറയുന്ന 408-ാം നമ്പർ മുറിയിൽ രാഹുലിനെ എത്തിച്ച് പരിശോധന നടത്തി. 2024 ഏപ്രിൽ 8-ന് ഉച്ചയ്ക്ക് ഈ മുറിയിൽ അതിജീവിതയുമായി എത്തിയതായും ഏകദേശം ഒരു മണിക്കൂറോളം അവിടെ ചിലവഴിച്ചതായും രാഹുൽ അന്വേഷണ സംഘത്തോട് സമ്മതിച്ചതായാണ് റിപ്പോർട്ടുകൾ. സംസാരിക്കാൻ വേണ്ടിയാണ് രാഹുൽ എത്തിയതെന്നാണ് രാഹുലിന്റെ മൊഴി. എന്നാൽ പീഡനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് അദ്ദേഹം മൗനം പാലിച്ചു. ഹോട്ടൽ രജിസ്റ്ററിൽ രാഹുൽ BR എന്ന യഥാർത്ഥ പേരാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഹോട്ടലിലെ CCTV ദൃശ്യങ്ങളും പഴയതായതിനാൽ ലഭ്യമല്ലെങ്കിലും അവ വീണ്ടെടുക്കുന്നതിനായി ഡിജിറ്റൽ ഹാർഡ് ഡിസ്കുകൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. തെളിവെടുപ്പിനു ശേഷം രാഹുലിനെ തിരികെ പത്തനംതിട്ട AR ക്യാമ്പിലേക്ക് മാറ്റി. വരും ദിവസങ്ങളിൽ പാലക്കാട് അടക്കമുള്ള സ്ഥലങ്ങളിൽ തെളിവെടുപ്പ് തുടരും.